India England test പരമ്പരയിലെ അഞ്ചാം മത്സരം ആവേശകരമായി മുന്നോട്ട് പോവുകയാണ്. രണ്ടാം ദിവസം കളി അവസാനിപ്പിക്കുമ്പോൾ 255 റൺസിന്റെ ലീഡാണ് ഇന്ത്യക്കുള്ളത്. ആദ്യ ഇന്നിംഗ്സിൽ തന്നെ വമ്പൻ ലീഡ് ഇന്ത്യക്ക് സ്വന്തമാക്കാനായി എന്നുള്ളത് നേട്ടം തന്നെയാണ്. രണ്ടാം ദിവസം കളി അവസാനിപ്പിക്കുമ്പോൾ 473 റൺസ് എടുത്ത് india ബാറ്റിംഗ് തുടരുകയാണ്. ജസ്പ്രീത് ബുംറയും കുൽദീപ് യാദവുമാണ് ക്രീസിലുള്ളത്. ഇന്ത്യക്ക് വേണ്ടി രോഹിത് ശർമ്മയും ശുഭ്മാൻ ഗില്ലും സെഞ്ചുറി നേടിയപ്പോൾ ദേവദത്ത് പടിക്കലും സർഫറാസ് ഖാനും അർദ്ധ സെഞ്ചുറി നേടി. തന്റെ ആദ്യ മത്സരത്തിൽ അർദ്ധ സെഞ്ചുറി നേടിയത് ദേവദത്ത് പടിക്കലിന് വലിയ നേട്ടമായി തന്നെ മാറി. 65 റൺസ് നേടി താരം പുറത്താവുകയും ചെയ്തു. രോഹിത് ശർമ്മയും ശുഭ്മാൻ ഗില്ലും തന്നെയാണ് മത്സരത്തിൽ നെടുന്തൂണായത്. ഇംഗ്ലണ്ടിന് വേണ്ടി ഷോയബ് ബഷീർ 4 വിക്കറ്റ് നേടിയപ്പോൾ ടോം ഹാർട്ട്ലി 2 വിക്കറ്റ് നേടി. ബെൻ സ്റ്റോക്സും ജെയിംസ് ആൻഡേഴ്സണും ഓരോ വിക്കറ്റ് വീതവും സ്വന്തമാക്കി. ഇംഗ്ലണ്ടിന്റെ പ്ലാനുകൾ മൊത്തം തെറ്റിച്ചാണ് രണ്ടാം ദിവസം india ബാറ്റിംഗ് തുടർന്നത്. രണ്ടാം ദിനം 7 വിക്കറ്റുകൾ നേടാനായെങ്കിലും അതിശക്തമായ നിലയിൽ തന്നെയാണ് ഇന്ത്യയുള്ളത്. 171 റൺസിന്റെ രണ്ടാം വിക്കറ്റ് കൂട്ടുകെട്ടാണ് രോഹിത്തും പടിക്കലും ചേർന്ന് നേടിയത്. അതിനുശേഷം 97 റൺസിന്റെ കൂട്ടുകെട്ട് സർഫ്രാസ് ഖാനും പടിക്കലും ചേർന്ന് നേർത്തു. അതുതന്നെയാണ് മത്സരത്തിലെ ഏറ്റവും നിർണായകമായത്. ഇടവേളകളിൽ പിന്നീട് വിക്കറ്റ് വീഴ്ത്താൻ ഇംഗ്ലണ്ട് പരമാവധി ശ്രമിച്ചെങ്കിലും ഇന്ത്യൻ ബാറ്റർമാരുടെ പ്രതിരോധം മറികടക്കാനായില്ല. 120 ഓവറുകളിൽ നിന്നാണ് 473 റൺസ് india സ്വന്തമാക്കിയത്. 300-ന് മുകളിൽ ലീഡ് ഉയർത്തിക്കൊണ്ട് മൂന്നാം ദിവസം ഉച്ചയോടുകൂടി ഇംഗ്ലണ്ടിന്റെ ബാറ്റിംഗ് ഇറങ്ങാൻ തന്നെയാകും india ലക്ഷ്യമിടുന്നത്. ഇന്നിംഗ്സ് വിജയം തന്നെ india അഞ്ചാം ടെസ്റ്റ് ലക്ഷ്യമിടുന്നുണ്ട്. വേൾഡ് ടെസ്റ്റ് ചാമ്പ്യൻഷിപ്പിന്റെ പോയിന്റ് പട്ടികയിൽ ഒന്നാം സ്ഥാനം നിലനിർത്തുക എന്ന ലക്ഷ്യവും ഇന്ത്യക്ക് പ്രധാനമായുമുണ്ട്. വളരെ മികച്ച രീതിയിൽ മികച്ച താരങ്ങളുടെ പ്രകടനം തന്നെയാണ് ഈ ടെസ്റ്റ് പരമ്പരയിൽ ഉടനീളം കണ്ടത്. ജയ്സ്വാളും രോഹിത്തും ഗില്ലും സർഫറാസ് ഖാനും ഒക്കെ ടൂർണമെന്റിന്റെ എടുത്തു പറയേണ്ട താരങ്ങൾ തന്നെയാണ്. അശ്വിന്റെ വിക്കറ്റ് മത്സരത്തിൽ പെട്ടെന്ന് പോയത് നിർണായകമായി മാറി. 27 റൺസോട് കൂടെ തന്നെയാണ് കുൽദീപ് ബാറ്റ് ചെയ്യുന്നത്. മികച്ച പിന്തുണയുമായി ജസ്പ്രീത് ബുംറയുമുണ്ട്.